ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Think and grow rich എന്ന നെപ്പോളിയൻ ഹില്ലിൻ്റെ ബുക്കിലെ എട്ടാമത്തെ ചാപ്റ്ററായ ഡിസിഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഒരു ആൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമുക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടല്ലേ. കാരണം നമ്മൾ ഒരു ഒരു കാര്യത്തിനെ പറ്റി ഇതെടുക്കുമ്പോൾ അത് ഒന്ന് തീരുമാനിച്ച് ഇന്ന ഡിസിഷനാണ്, ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അദ്ദേഹം ഇരുപത്തയ്യായിരം പേരിൽ നടത്തിയ സ്റ്റഡീസിൽ അദ്ദേഹം പറയുന്നത് ലോകത്തിൽ വിജയിക്കാൻ എല്ലാവരെയും പുറകോട്ട് വലിക്കുന്ന ഒരു മെയിൻ കാര്യമാണ് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ രണ്ട് രണ്ട് തരം ആൾക്കാരെ കുറിച്ചിട്ട് പറയുന്നു. ഒരു തരം ആൾക്കാർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അവർ തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറത്തില്ല. അവരെടുത്ത തീരുമാനം, അത് മാത്രമല്ല പെട്ടെന്ന് തീരുമാനം എടുക്കുകയും തീരുമാനം എടുത്തതിൽ നിന്ന് പിന്മാറാതെ നിൽക്കുകയും ചെയ്യും. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരും പൈസ നേടിയിട്ടുള്ളവരുമായിട്ടുള്ള ആൾക്കാരെല്ലാം ഈ ഗണത്തിലാണ് പെടുന്നത്. കാരണം അവർ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ തീരുമാനത്തിൻ്റെ വഴിക്ക് ചില മാറ്റങ്ങൾ വരുത്തും, അല്ലാതെ അവർ മാറത്തില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഹെൻറി ഫോർഡിൻ്റെ എക്സാമ്പിൾ തന്നെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ T model car ugliest car എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെ പറഞ്ഞെങ്കിലും ഹെൻറി ഫോർഡ് അതിനെ പറ്റിയിട്ട് വലിയ മൈൻഡൊന്നും കൊടുക്കുകയില്ല. മാത്രമല്ല അദ്ദേഹത്തിന് തോന്നിയതായ ചില മാറ്റങ്ങൾ മാത്രമാണ് അദ്ദേഹം വരുത്തി വീണ്ടും ആ കാറ് ഇറക്കുകയും അത് പിന്നീട് സക്സസ് ആകുകയും ചെയ്തു. ഇത് വിജയിക്കത്തില്ല എന്ന് പറഞ്ഞ പല ആൾക്കാരും അത് പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി ഒരു നോർമലായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ഒരു കാര്യത്തിനെ പറ്റി അങ്ങനെ ചെയ്താലോ എന്ന് വിചാരിക്കുകയും നമ്മളത് മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും, ഇപ്പോൾ ഒരു കറി പൗഡറാണ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെക്കുക. അപ്പോൾ കറി പൗഡർ കച്ചവടം ചെയ്ത് വിജയിച്ചിട്ടുള്ള ഒരാളോട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ അതിനൊരർത്ഥമുണ്ടെന്ന് പറയാം. പക്ഷേ ഇതൊന്നും അറിയാത്ത ചില ആൾക്കാരോട് എൻ്റെ റിലേറ്റീവ്സ് ആണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠത്തിയാണല്ലോ, എൻ്റെ അനിയത്തിയാണല്ലോ, എൻ്റെ സഹോദരങ്ങളാണല്ലോ എന്നൊക്കെ കരുതി, എൻ്റെ സുഹൃത്തുക്കളാണല്ലോ എന്നൊക്കെ കരുതി നമ്മൾ ഓരോരുത്തരോടും അഭിപ്രായം പറയും. ഞാൻ ഇന്ന തുടങ്ങാൻ പോവുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ നമ്മൾ ചോദിക്കും. അത് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ആരോടും ഒരു കാര്യം പറയുന്നത് തെറ്റാണ് എന്നല്ല, പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവർ പറയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സ് സ്വീകരിക്കുകയും ഓ അത് ശരിയാകത്തില്ല, ഇപ്പം രണ്ട് മൂന്ന് പേര് അടുപ്പിച്ച് പറയും ആ ബിസിനസ് ഇപ്പം വിജയിക്കത്തില്ല, എൻ്റെ ഒരു കൂട്ടുകാർ തുടങ്ങിയിട്ട് അത് പൊട്ടി എന്നൊക്കെ നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളറിയാതെ നമ്മളെ പിൻവാങ്ങും, ആ ആ തീരുമാനത്തിൽ നിന്ന് നമ്മൾ മാറും. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, എടുത്തിട്ട് പിന്നെ മാറുന്ന. പിന്നെ ഒരു കൂട്ടം ആൾക്കാരുണ്ട് തീരുമാനം എടുക്കത്തേ ഇല്ല, എന്നും അവരിങ്ങനെ ആ നാളെ എടുക്കാം, ഇപ്പം ഇന്നുകൊണ്ട് ലോകം അവസാനിക്കുന്നില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിക്കുകയും ആ പിന്നെ പറയാം, ഞാൻ പറയാം കേട്ടോ, ഞാൻ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കട്ടെ, ഒന്നും കൂടെ ചിന്തിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് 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 പറഞ്ഞിങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി, പിന്നെ ആ തീരുമാനത്തിൽ ഒരു അർത്ഥം കാണത്തില്ല, പിന്നെ തീരുമാനം എടുത്തിട്ട് കാര്യവും കാണത്തില്ല. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരം ആൾക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ തീരുമാനം മാറ്റുന്നതെന്ന് അദ്ദേഹം ഇവിടെ പറയുന്നത്, നമ്മൾ മറ്റുള്ളവരോട് ഡിസ്കസ് ചെയ്യുമ്പം അവർ നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്നു ഒന്ന്, അറിയാത്ത കാര്യത്തിനെ പറ്റി അഭിപ്രായം പറയുന്നു രണ്ട്, മൂന്നാമത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോണ പല ഐഡിയാസും നമ്മളിങ്ങനെ തുറന്ന് എല്ലാവരോടും പറയുകയും അവരുടെ നിന്നൊന്നും ഉപദേശങ്ങൾ കേൾക്കാൻ നിൽക്കുകയും ചെയ്യത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ അർത്ഥം നമ്മൾ എന്ത് തീരുമാനിച്ചാലും ആരോടും പറയരുത് എന്നല്ല. തീർച്ചയായിട്ടും നമ്മൾ ഓരോ ആൾക്കാരോട്, ഞാൻ പറഞ്ഞല്ലോ, നമ്മളുമായിട്ട് സമാന ചിന്തകളുള്ളവരും അല്ലെങ്കിൽ ഈ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ അറിവുള്ളവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യണം. എല്ലാവരോടും അറിയാവുന്നവരും അറിയാത്തവരോടൊന്നും പറയരുത് എന്നാണ് അർത്ഥം. പിന്നെ ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ കുറേ അഭിപ്രായങ്ങളൊക്കെ എടുത്തു കഴിയുകയും ഒരു കാലത്ത് കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ പല കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഫെയിലിയർ വരുമ്പോൾ അവർ മനസ്സിലൊരു കോൺഫിഡൻസ് താഴുകയും അവർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നു. ഈ നമ്മളൊരു സത്യം മനസ്സിലാക്കേണ്ട, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ഒരു കാലത്ത് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുക്കുക, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, അതുമായിട്ട് മുമ്പോട്ട് പോവുക, വേണ്ട ഉപദേശങ്ങൾ സ്വീകരിക്കുക, നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ, കുട്ടികളോടൊക്കെ നമ്മൾ പറയും, ഏഹ് നിനക്ക് ഏത് ഗ്രൂപ്പാണ് ഇഷ്ടം, നിന്റെ ഇഷ്ടം തീരുമാനിച്ചോ എന്നൊക്കെ പറയും. അവർക്കൊരു തീരുമാനം കാണാൻ അവരത് പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പറയും, പക്ഷെ ഡോക്ടറാകുന്നതല്ലായിരുന്നോ നല്ലത്, സയൻസ് എടുക്ക്, നീ ഡോക്ടറായില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ആലോചിക്കാം. അത് കഴിഞ്ഞ് സയൻസ് എടുത്ത് കഴിയുമ്പോൾ അവർ എൻട്രൻസ് കോച്ചിങ്ങിന് വിടും. എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടാൽ ഡോക്ടറാകുന്ന മോശമെന്നല്ല, പക്ഷേ പേരൻസിൻ്റെ ഉള്ളിൽ ഡോക്ടറാണെങ്കിൽ ആ ആ വഴിയിലോട്ട് തന്നെ അവർ ഉപദേശിച്ച് ഉപദേശിച്ച് കൊണ്ടുപോകും. അപ്പോൾ കുട്ടികൾക്കൊരു ഡിസിഷൻ എടുക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. അത് ചിലപ്പോൾ നല്ലതിനായിരിക്കും, ചിലപ്പോൾ ചീത്തതിനായിരിക്കാം. പക്ഷേ എന്നാൽ പോലും നമ്മൾ മിക്കവാറും നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കുട്ടികൾ മുതൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്. കാരണം ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് നമ്മൾ കൊടുക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ കുട്ടികളുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കുന്നത്. പണ്ട് നമ്മളുടെയൊക്കെ കാലത്താണെങ്കിലും നമ്മൾ രണ്ട് മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടാലും അതിൽ നിന്ന് പിന്നെ പേരൻസിന് ഇഷ്ടമുള്ളതായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കുക. കാരണം എന്നാൽ മാത്രമേ അവരുടെ തീരുമാനങ്ങൾ വിജയിക്കുകയോ ഇല്ലയോ എന്നെങ്കിലും അവർക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അദ്ദേഹം ഇതിൽ പറയുന്നത് തീരുമാനമെടുക്കാതിരിക്കലാണ് ഒരു തോൽവിയുടെ കാരണം. അപ്പോൾ ഉറ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, എല്ലാവരോടും ഉപദേശം ചോദിച്ച് അതെല്ലാം സ്വീകരിച്ചിട്ട് നമുക്കൊരു കാര്യവും ചെയ്ത് വിജയിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് കരുതി ഞാൻ മാത്രമാണ് വലിയ ആൾ, എനിക്ക് മാത്രമേ എല്ലാം അറിയത്തുള്ളൂ, എൻ്റെ തീരുമാനങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുന്ന ആ രീതിയുമല്ല. നമ്മൾ വേണ്ടതായ ആൾക്കാരോട് ചോദിക്കുക, ഡിസ്കസ് ചെയ്യുക, അങ്ങനെ മുമ്പോട്ട് പോവുക. നമുക്ക് എല്ലാവർക്കും തീരുമാനം എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. കാരണം ഒരു തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ പിന്നീട് നമുക്ക് അതുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉപകാരപ്പെട്ട ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു എന്താ പറയുക ധൈര്യം ഉണ്ടാകട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ബൈ.